കുടുക്കിയവർ സന്തോഷിച്ചോളൂ, ദിലീപ് വരും പ്രതികാരം ചെയ്യും സഹോദരൻ അനൂപ്. ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ നിന്ന് പൊട്ടിമുളച്ചതാണ് ഈ വാക്കുകൾ. ആരുമല്ലാതിരുന്ന ദിലീപ് മിമിക്രി കാണിച്ച് കയ്യടി നേടിയാണ് പതുക്കെ പതുക്കെ കയറി വന്നതും താരരാജാവായതും. ആ നിഴലിൽ ഒരാൾ കൂടി വളരുന്നുണ്ടായിരുന്നു. അല്ല, ദിലീപ് വളർത്തുന്നുണ്ടായിരുന്നു തന്റെ സഹോദരൻ അനൂപിനെ. പല ബിസിനസ്സിലും പങ്കാളിയാക്കി, സിനിമാ നിർമ്മാതാവാക്കി. സിനിമയിൽ അനൂപ് അറിയാതെ കാര്യങ്ങൾ നടക്കില്ല എന്ന അവസ്ഥ വന്നു. അതിനുള്ള എല്ലാ കരുത്തും ജനപ്രിയ നായകൻ നൽകിക്കൊണ്ടേയിരുന്നു. ഇതാ അനൂപ് പറയുന്നത് കേൾക്കാം.
കുറ്റാരോപിതനല്ലേ, പ്രതിയല്ലല്ലോ. എല്ലാവരും പ്രതിയാക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഇതൊരു ബിഗ് ട്രാപ്പാണ്.
ദിലീപിനെ കുടുക്കിയവർ സന്തോഷിക്കുന്നുണ്ടാവും. എല്ലാവരുടെയും പണി കഴിയുമ്പോൾ തങ്ങൾ തുടങ്ങുമെന്നും ശരിക്കുള്ള തെളിവുകൾ വരുമ്പോൾ ദിലീപിന്റെ നിരപരാധിത്വം തെളിയുമെന്നും.
ഇത് ദിലീപിൻ്റെ ഗൂഢാലോചനയല്ല, ദിലീപിനെതിരെ ദിലീപിനെ ഇല്ലാണ്ടാക്കാൻ ഏകദേശം എനിക്ക് തോന്നുന്നു അത് അവരുടെയൊക്കെ ഉദ്ദേശം നടന്നിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ അവരെ ഹാപ്പി ആയിരിക്കും അവരൊക്കെ.
ദിലീപ് പോലീസിനു മുൻപിൽ കുറ്റമേറ്റിട്ടില്ല.
ഒന്നും സമ്മതിച്ചില്ല, എന്ത് സമ്മതിക്കും? ഇല്ലാത്ത കാര്യം എങ്ങനെ സമ്മതിക്കാൻ പറ്റുക? നമ്മൾ ചെയ്യാത്ത കാര്യം എങ്ങനെ സമ്മതിക്കാൻ പറ്റുക? ഇത് തെളിയും, തെളിവ് വരട്ടെ, ഒരു തെളിവുകളുമില്ല.
കൂടാതെ ഇപ്പോഴത്തെ ഭാര്യ കാവ്യ മാധവൻ ഒളിവിലല്ലെന്നും ദിലീപിനെ ഈ കേസിൽ കെണിയൊരുക്കിയവരാണ് കുടുക്കിയതെന്നും ഗൂഢാലോചന നടത്തിയത് ദിലീപല്ല, മറിച്ച് ദിലീപിനെ ചതിക്കാനും കുടുക്കാനുമുള്ള ഗൂഢാലോചനയാണ് നടന്നതെന്നും ആരുടെയും പേര് ഇപ്പോൾ പറയുന്നില്ല. അന്വേഷണം നടക്കുകയല്ലേ. സിനിമയെ വെല്ലുന്ന സ്ക്രിപ്റ്റാണ് ഒരുക്കിയത്. ഒരു തെളിവും ദിലീപിനെതിരായില്ലെന്നും അനൂപ് പറയുന്നു. അതെ, അങ്ങനെയാവട്ടെ. പുറത്തു വരട്ടെ. എല്ലാ കണക്കുകൾക്കും എണ്ണി എണ്ണി കണക്ക് ചോദിക്കണം. അന്നു കൂടെ ഏതെല്ലാം മാധ്യമങ്ങളും ഏതെല്ലാം ആളുകളുമുണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.